ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീനാണ് കേട്ടോ. ഉണക്കച്ചെമ്മീൻ കറി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഇതാ കണ്ടില്ലേ, എളുപ്പത്തിൽ എല്ലാവർക്കും അറിയാം. എന്നാലും ഇങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മളിങ്ങനെ കാണിച്ച് തന്നെ പാചകം കാണിക്കുന്നതിനാ വെച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ ഉണക്കച്ചെമ്മീൻ കറിക്കുള്ള ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. ചെറിയ ഉള്ളിക്കുട്ടന്മാരും വെളുത്തുള്ളിക്കുട്ടന്മാരും നല്ല സുന്ദര കുട്ടന്മാരായിട്ട് പച്ചമുളകും അതിൻ്റെ ഇടയ്ക്കൊരു മഞ്ഞപ്പനായിട്ട് ഇഞ്ചി കഷ്ണവും, അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് നമുക്കങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിക്കുട്ടന്മാരൊക്കെ അങ്ങോട്ട് വഴന്ന് വന്ന സമയത്ത് നമ്മുടെ സുന്ദരിക്കോതയായ തക്കാളിക്കുട്ടനെ അങ്ങോട്ട് വട്ടത്തിലരിഞ്ഞിട്ട് കൊടുത്തു. നമ്മുടെ സ്ഥിരം പതിവ് എന്തിനാണെന്നറിയാലോ, പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഇവരും കൂടെ ഒന്ന് ഉടഞ്ഞ് ഇവളും കൂടെ റെഡിയായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലകളൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിക്കുട്ടന്മാരൊക്കെ നല്ല അനുസരണയായിട്ട് ഉടഞ്ഞു വന്ന സമയത്ത് നമ്മുടെ മസാല അതാ ഇന്ന് നമ്മുടെ മസാല ഇങ്ങനെയാണ് കേട്ടോ. നല്ല ചൂട് ഫോണിലേക്ക് തട്ടണം, അതുകൊണ്ട് മാറ്റി ക്യാമറ ഫോണൊക്കെ പൊട്ടിത്തെറിച്ച് പോയില്ലേ. അപ്പോൾ മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ തേങ്ങയുടെ കൂടെ അങ്ങോട്ട് അരച്ചെടുത്തു. നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ റെഡിയായി വരണ നേരം കൊണ്ട് ഇതാ ചെമ്മീൻ കുട്ടന്മാരെയൊക്കെ അങ്ങോട്ട് തലയൊക്കെ നുള്ളി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ചെമ്മീൻ ചമ്മന്തിയാക്കാൻ. അപ്പോൾ ഇതാ അടുത്ത നമ്മളുടെ അടിപൊളി ഐറ്റമാണിത്. എത്ര വേണമെങ്കിലും ചേർക്കാം അല്ലേ, പക്ഷേ വീട്ടിലുണ്ടാവണതായിരിക്കണം. കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പടി മരുന്ന് കളിക്കാന്നല്ലേ പറയുക. അതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടായതുകൊണ്ട് ഇഷ്ടം പോലെ ചേർക്കാം. ഇപ്പോൾ ആദ്യം കുറച്ച് ചേർക്കാം, പിന്നെ വാങ്ങാൻ നേരത്ത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം അല്ലേ. അപ്പോൾ ഇവരങ്ങനെ റെഡിയായിട്ട് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ ചമ്മന്തി റെഡിയാക്കാം. ഒരു കാര്യം മറന്നുപോയില്ലോ, പുളി ഒഴിച്ചില്ല. അപ്പോൾ പുളി ഞാൻ പിഴിഞ്ഞ് മാറ്റുന്നൊന്നുമില്ല, ഒന്ന് കുതിർത്തിയിട്ട് അങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെ ചാടിയ ചട്ടിയിൽ. അപ്പോൾ ചെമ്മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ തലക്കുട്ടന്മാരെയൊക്കെ അങ്ങോട്ട് ചമ്മന്തിയാക്കാനായിട്ട് തേങ്ങ റെഡി, ചെറിയ ഉള്ളി റെഡി, പിന്നെ നമ്മുടെ കരിവേപ്പില റെഡി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും വട്ടത്തിൽ കനം കുറച്ചരിഞ്ഞ ഇഞ്ചിയും നല്ല ചൊകചൊകായിരിക്കുന്ന വറ്റൽമുളകും. ഈ ചൊക ചൊകാന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോ ആയിട്ട് ഓർമ്മയിലേക്ക് തന്നെ കളറ് മുക്കുന്ന ഈ വറ്റൽമുളകിന് ചുമപ്പ് കൂട്ടാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ഉപയോഗിച്ചേ പറ്റൂ, കഴുകി എടുക്കാം അല്ലേ. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്തുണ്ടല്ലോ, ചെമ്മീൻ്റെ തല കിള്ളി മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് ചൂടാക്കിയിട്ടാണ് തല കിള്ളി മാറ്റിയത്. എന്നാലും വീണ്ടും കഴുകിയ സ്ഥിതിക്ക് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം ഇതിനെ തേങ്ങയുടെ ഒപ്പം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ മുളകും അതുപോലെ തന്നെ ചെമ്മീൻ്റെ തലയെല്ലാം ഒരുവിധം നല്ല മൂപ്പായി വന്നിട്ടുണ്ട്. ആ സമയത്ത് എന്തായാലും പുളിയും കൂടെ ഒന്നിട്ട് ചൂടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എന്തായാലും ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. എന്തായാലും ചൂടാവുമല്ലേ, ഒരു വഴിക്ക് പോവല്ലേ, അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ആയിക്കോട്ടെ. അപ്പം നിങ്ങളിവിടെ ഇരുന്നൊന്ന് ആറട്ടോ, എന്നിട്ട് നമുക്ക് ഇടിച്ച് പൊടിച്ച് ചമ്മന്തിയാക്കാം. അപ്പോൾ നമ്മുടെ കുട്ടന്മാരൊക്കെ നമ്മൾ പറയണ അനുസരിച്ച് നല്ല പോലെ അങ്ങോട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി ഇവന്മാരെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് അടിച്ച് പൊളിച്ച് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ചെമ്മീൻ ചമ്മന്തിപ്പൊടി റെഡി. ഇനി ഇവനെയും കൂട്ടി ഉച്ചയ്ക്ക് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. അപ്പം നമ്മൾ ഇന്നലത്തെ പോലെ ഇന്നും എല്ലാം റെഡിയാക്കിയിട്ട് വന്നിരുന്നപ്പോൾ ഉണ്ട്, പേപ്പർ നോക്കാൻ ഇരുന്നപ്പോൾ ഉണ്ട്, ഇതാ കിടക്കുന്നു അടിപൊളി ഓഫറുമായിട്ട് ലുലു. ഒരു രണ്ട് ഫുൾ പേജ് പരസ്യമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നതൊക്കെ. എല്ലാ സാധനങ്ങൾക്കും അടിപൊളിയായിട്ടാണ് വിലക്കുറവ് കണ്ടോ. നമുക്ക് അപ്പുറത്തെ പേജുണ്ട്, അവിടെ നോക്കാം കേട്ടോ. ഇത് മാതൃഭൂമിയിൽ അവർ കൊടുത്തിരിക്കുന്ന പരസ്യമാണ്. ഇത് ഡേറ്റ് എന്ന് വരെയാന്നുള്ളത് അതുണ്ട്, നോക്കാം നമുക്കെട്ടോ. ആ പതിനഞ്ചാം തീയതി തുടങ്ങി പതിനെട്ടാം തീയതി വരെ ഈ മാസം. കൊള്ളാമല്ലേ? അപ്പോൾ ഇങ്ങനെ പരസ്യങ്ങൾ വരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇനിയും മാതൃഭൂമി പരസ്യത്തിന് വേണ്ടിയിട്ട് മാത്രം അടിച്ച പേപ്പറാണിത്. അപ്പോൾ സ്ഥിരം ഡെയിലി പേപ്പർ ഉണ്ടല്ലോ നമ്മുടെ ന്യൂസ്, അത് വരുന്നതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഇനിയും വേറെ ആരുടെങ്കിലുമൊക്കെ പരസ്യങ്ങളുണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഉണ്ടെങ്കിൽ അതും കൂടെ കാണിക്കാമേ. പിന്നെന്താ വേറെ ഇന്ന് എന്തെങ്കിലും പരിപാടി ഉണ്ടെന്ന് തോന്നുന്നില്ല, ഉണ്ടെങ്കിൽ അത് ഉൾപ്പെടുത്താം. ആഹാ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഇതാ അടുത്ത പേജിലേക്ക് പോയപ്പോൾ ഉണ്ട് റിലയൻസിൻ്റെ അടിപൊളി പരസ്യങ്ങൾ. ഒമ്പത് മണിക്കൊക്കെ ഷോറൂം തുറക്കുന്ന പറയണേ ഇവർ. ഓണക്കാലമല്ലേ, അടിച്ച് പൊളിച്ച് കച്ചവടം കിട്ടി. ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടൊക്കെ ഉണ്ടത്രേ. പിന്നെയും വേണ്ട കേട്ടോ പരസ്യങ്ങൾ. ഇത് ആ ഓക്സിജൻ്റെ പരസ്യമാണ് വീണ്ടും കിടക്കണേ, ഫോണിൻ്റെ. എന്തായാലും അടിപൊളിയായിട്ട് നമുക്ക് വിവരങ്ങളൊക്കെ കിട്ടും ഇങ്ങനെ. തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ മാസം അടച്ചാൽ മതി. പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വില എന്നൊക്കെ പറയണേ. ഫ്രീഡം ഓഫർ അടിപൊളി. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അതുകൂടി കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഇവിടെ നിർത്തും. അപ്പോൾ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ഷെയറും ചെയ്തോളൂ. നമുക്ക് വീണ്ടും കാണാം. അതുവരെ തൽക്കാലം ബൈ ബൈ. അപ്പം ഇനി ചോറുണ്ണാൻ തുടങ്ങാം. പക്ഷേ ഇന്ന് നല്ല ചെമ്മീൻ കറിയും എന്താ പറയുക ചെമ്മീൻ ചമ്മന്തി എല്ലാം വെച്ച് എല്ലാവരെയും കൂട്ടി ഒന്നിച്ച് കഴിക്കാം, അഭിപ്രായങ്ങൾ അറിയാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ വിളിച്ചു പറയണു, അച്ഛനും മോനും അവർ പോയ സ്ഥലത്ത് എന്തോ അവരെന്തോ ട്രീറ്റ് ചെയ്യുകയാണ്, അവിടെ നിന്ന് കഴിക്കുകയാണ് അത്ര ബിരിയാണി. അപ്പം ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അടിപൊളി തന്നെ തന്നെ അങ്ങോട്ട് കഴിക്കാമല്ലേ, ആർക്കും കൊടുക്കണ്ട. വൈകുന്നേരം എന്തായാലും എല്ലാവരും ഉണ്ടാവുമല്ലോ എന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഞാൻ ആ വീഡിയോ അവിടെ നിർത്തണമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ മറന്നുപോയി. ഉച്ചയ്ക്കത്തെ കറികളുടെയൊക്കെ ഒന്ന് ടേസ്റ്റൊക്കെ നോക്കണ്ടേ. പിന്നെ ഉണ്ടല്ലോ, അത് എൻ്റെ അനിയത്തി അവിയൽ വെച്ചുകൊണ്ട് തന്നു. ഞങ്ങളുടെ വീട്ടിലെ ഇഷ്ടപ്പെട്ട കൂട്ടാനാണ് അവിയൽ. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിയൽ. ഇവിടെ പിന്നെ പണ്ടൊക്കെ ഞങ്ങൾ അവിയലൊക്കെ ഒറ്റ കൂട്ടാൻ മതി ചോറുണ്ണാനായിട്ട്, വേറെ ഒന്നും വേണ്ട. എനിക്ക് ചുവന്ന കളറ് പപ്പടം വേണം കേട്ടോ, മൂത്തിരിക്കണം ഇങ്ങനെ, കുറച്ചും കൂടെ മൂത്ത അത്രയും ഇഷ്ടമാണ്. അപ്പം പറഞ്ഞു വന്നെന്താ, അവിയൽ. അവിയലിലെ ആ മുരിങ്ങക്കായൊക്കെ എടുത്തിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ശരിക്കും കായും ചേനയാണ് അവിയൽ വെക്കുന്ന സീസൺ ഓണത്തിന് വരുമ്പോൾ. വിഷുവിൻ്റെ സമയത്തൊക്കെയാണ് മുരിങ്ങക്കായൊക്കെ കൂടുതൽ ഇട്ട് വയ്ക്കുക. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നുണ്ട് എല്ലാ സമയത്തുമല്ലോ. പിന്നെ നമ്മുടെ ചമ്മന്തി എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ, അടിപൊളി, നല്ല ടേസ്റ്റുണ്ട്. എന്ത് ചെയ്യാനാ, അവരെല്ലാം കഴിക്കുക. വന്നിട്ട് രാത്രി കഴിക്കട്ടെ അല്ലേ. കറി സൂപ്പർ. എനിക്ക് ഇത്തിരി എരിവ് കുറവ് മതി, അതുകൊണ്ട് എനിക്ക് എരിവ് തോന്നിക്കുന്നുണ്ട്. പക്ഷേ അവരുടെയൊക്കെ പാകത്തിന് കറക്റ്റാണ്. എനിക്ക് എരിവ് കഴിച്ചാൽ അപ്പോഴേക്കിങ്ങനെ വെക്കിട്ടം വരും, തികട്ടി വരും. വെള്ളമൊക്കെ കുടിക്കുക, എന്നാലും ഇത്തിരി എരിവ് കൂടി മതി. ഇപ്പം ഞാൻ ഊണൊക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇനി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്ത് പറയാനല്ലേ, ഒന്നുമില്ല പറയാൻ. എന്തായാലും അടിപൊളി ചമ്മന്തി, അവിയലും ചെമ്മീൻ കറിയും. ഒരു പ്രാവശ്യം ബൈ പറഞ്ഞു, ഇനിയും ബൈ പറയണോ? വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടെങ്കിലോ അത് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആയി പോയില്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.